എന്റെ ശിവനെ, നിന്റെ ഒരു കാര്യം. കോളേജിലെ പിള്ളേരെ പഠിപ്പിക്കുന്ന അധ്യാപിക, എന്നിട്ട് കണ്ടില്ലേ അവളെ ഫെയറിംഗ് ടെയിൽസ് പോലെ സ്വപ്നം കണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ചിരിക്കുന്നതും. ശിവനെ കളിയാക്കിയുള്ള ലച്ചുവിന്റെ സംസാരം കേട്ട് അവൾ ലച്ചുവിനോട് പിണക്കം നടിച്ചു. ലച്ചു ശിവനിയുടെ കൂടെ കോളേജിലുള്ള സഹപ്രവർത്തകയാണ്. രണ്ടാളും പരിചയപ്പെട്ടപ്പോൾ മുതലേ നല്ല കൂട്ടാണ്. കോളേജിൽ ജോലി ചെയ്തത് മുൻപേ രണ്ടാളും കൂട്ടായതാണ്. ആ ശിവനെ, ഞാൻ കളിയാക്കിയതല്ല പെണ്ണേ, കാര്യമായിട്ടാ ചോദിച്ചേ, നീ ഇങ്ങനെ പിണങ്ങാതെ. ലച്ചു ശിവന്യയുടെ പിണക്കം മാറ്റാൻ ശ്രമിച്ചു. പിന്നല്ലാതെ ഞാൻ വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ നീ കുട്ടിക്കളി പോലെ കാണുന്നേ. ഇന്നലെ കണ്ട സ്വപ്നം ഇപ്പോഴും ഉള്ളിലൊരു നോവുണർത്തുന്നു. ആ സ്വപ്നത്തിൽ എന്നോടൊപ്പം ഇരുന്ന ആൾ കുളത്തിലേക്ക് ചാടി. ആൾക്ക് എന്തെങ്കിലും പറ്റിക്കാണോ? എന്റെ ഉള്ള് വല്ലാതെ പിടച്ചു. ലച്ചു ശിവന്യ വിഷമത്തോടെ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ശിവന്യ, നീ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് കുറേയായില്ലേ? എന്നിട്ട് നിനക്ക് നിന്റെ കൂടെയുള്ള ആളുടെ മുഖം ഓർമ്മയില്ലേ? എങ്ങനെയാണ് അയാളുടെ രൂപമെന്ന് ഓർമ്മ കിട്ടുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് പറഞ്ഞാൽ മകളുടെ ആഗ്രഹങ്ങൾ നടത്തി തരുന്ന നിന്റെ അച്ഛൻ മംഗലത്ത് ശിവറാം നിന്റെ സ്വപ്നത്തിലെ രാജകുമാരനെ തപ്പി കണ്ടുതരും. ഒന്ന് പോയടി, ഞാൻ അച്ഛനോടൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ തന്നെ ഇതൊക്കെ കാര്യമായി എടുക്കുവോ? ആ, ഞാൻ പറഞ്ഞത് ഉറപ്പായും കാര്യമാണ്. അതിനുദാഹരണമാണ് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് തന്നെ. ദേ ആ എയ്ഡഡ് കോളേജിലെ മാനേജ്മെന്റ് അടക്കം നിന്റെ അച്ഛൻ്റെ അല്ലേ? എന്നിട്ടും നിന്റെ വെറും ഒരു കൂട്ടുകാരിയായി എനിക്ക് ജോലി അന്വേഷിച്ച് നടന്നപ്പോൾ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഇവിടെ നിന്റെ അച്ഛൻ എനിക്ക് ജോലി തന്നത് തന്നെ. ഒന്ന് പോവണേ, അതിന് നിനക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലോ, അതാ, അല്ലാതെ വെറുതെ ഒന്നുമല്ല. അല്ല, ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറഞ്ഞില്ലല്ലോ ശിവന്യ. ഓ അതോ, അത് നീ പറഞ്ഞത് ശരിയാ. കുറേ നാളായി ഞാനും ആ ആളുമായിട്ടുള്ള പല സന്ദർഭങ്ങൾ സ്വപ്നം കാണാറുണ്ടെങ്കിലും എനിക്കാകെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഓർമ്മ കിട്ടുന്നത് ആ ആളുടെ നുണക്കുഴി കാട്ടിയുള്ള ചിരി മാത്രമാണ്. പിന്നെ അതിൻ്റെ കൂടെ ആള് പറയുന്ന കുറേ വരികളും പിന്നെ ആ ശബ്ദവും മാത്രമേ ഓർമ്മയുള്ളൂ. അല്ലാതെ ആ മുഖം പൂർണ്ണമായും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല ലച്ചു എന്ന് വിഷമത്തോടെ ശിവന്യ പറഞ്ഞു. നീ ഒത്തിരി പുസ്തകങ്ങൾ വായിക്കുന്നതല്ലേ, അതിലെ ഏതെങ്കിലും കഥാപാത്രത്തെക്കുറിച്ച് ഓർത്ത് കിടന്നിട്ട് വല്ല സ്വപ്നം കാണുന്നതാകും. അല്ലാതെ അറിയാത്ത ഒരാളും നീയും കൂട്ടിയുള്ള രംഗങ്ങൾ നീ എങ്ങനെ സ്വപ്നം കാണാനാ? അങ്ങനെ നീ ആരെയും ഇതിനു മുൻപ് കണ്ടിട്ടുമില്ല എന്നല്ലേ പറഞ്ഞത്? അത് ലച്ചു, ആ സ്വപ്നത്തിൽ കണ്ടതുപോലെ ഒന്നും നേരിട്ട് നടന്നിട്ടില്ല. എനിക്കങ്ങനെ ആരോടും അടുപ്പവും തോന്നിയിട്ടില്ല. പക്ഷെ ആ സ്വപ്നത്തിൽ കാണുന്ന ഓരോ സ്ഥലങ്ങളും ആ ആളുടെ വാക്കുകളുമൊക്കെ ഞാൻ ഇതിനു മുൻപ് അനുഭവിച്ചറിഞ്ഞതായി തോന്നുന്നു. ദേ ഇപ്പോഴും ആ വരികൾ എന്റെ കാതുകളിൽ മുഴങ്ങുന്നു. ആഹാ ശിവനെ, ബാക്കി സ്വപ്നം നമുക്ക് പിന്നെ സംസാരിക്കാം. ദേ നിനക്ക് ക്ലാസ്സിലേക്ക് പോകാറായി. എനിക്ക് ഈ പീരീഡ് ഫ്രീ ആണ്, നീ ക്ലാസ് കഴിഞ്ഞ് വായോ. എന്നാ ഞാൻ പോയിട്ട് വരാം. ശിവനെ അതും പറഞ്ഞ് ക്ലാസ്സിലേക്ക് നടന്നു. ആ വിഷമിക്കാതെ മോളെ, അവൻ എത്ര നാൾ ദച്ചു എന്നും പറഞ്ഞ് നടക്കും. കുറച്ചുകൂടി കഴിയുമ്പോൾ അവൻ ഉൾക്കൊള്ളും. അവന് ദച്ചു അവനെ ഉപേക്ഷിച്ചെന്ന്. നമ്മൾ വിചാരിച്ചതുപോലെ ഒക്കെ നടക്കോ ഡാഡി?
പിന്നെ അത് ഉറപ്പല്ലേ, അങ്ങനെ നടക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ഇത്രയുമൊക്കെ പ്ലാൻ ചെയ്തും അതുപോലെ അവന്റെ ആ ദച്ചുവിനെ ഒരു ആക്സിഡന്റിലൂടെ നമ്മുടെ വഴിയിലും തുടച്ചു മാറ്റിയതും. ഇനി പരലോകത്ത് പോയാൽ മാത്രമേ ദത്തന് ദച്ചുവിനെ കാണാൻ സാധിക്കൂ. ശ്രീധരൻ ഒരു വിജയച്ചിരിയോടെ വേദികയോട് പറഞ്ഞു. അപ്പോ ആദ്യോ അവനെന്താ ചെയ്തത്? അവനെയും കൊന്നോ? ആദ്യം കൊന്നിട്ടില്ല. അവനെന്ന് തന്നെയും അവനെയും തീർക്കാനായിരുന്നു എന്റെ പ്ലാൻ. പക്ഷേ അവനുണ്ടല്ലോ മുടിഞ്ഞ ആയുസാണ്. പക്ഷെ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. നട്ടിലിനല്ലേ ക്ഷതമേറ്റത്. അവനവിടെ ജീവിച്ചവൻ പോലെ കിടക്കട്ടെ. ഛേ, അത് വേണ്ടായിരുന്നു. അവനെയും തീർക്കേണ്ടതായിരുന്നു. ഇനി അവനെ എങ്ങാനും ജീവനോടെ ആരെങ്കിലും കണ്ടാൽ നമ്മൾ പറഞ്ഞു നടന്നതൊക്കെ കള്ളമാണെന്ന് എല്ലാരും വിചാരിക്കില്ലേ? അവൾ ആ ദക്ഷയും പിന്നെ അവളുടെ ആങ്ങളെയും ദത്തനും ആദിയുമല്ലായിരുന്നോ കൂട്ട്? ആ കൂട്ടുകെട്ട് തകർക്കാനും പിന്നെ ആ ദക്ഷയെ ദത്തന്റെ ജീവിതത്തിൽ നിന്നും ഓടിക്കാനും വേണ്ടിയാണ് ആദിയെയും ദക്ഷയും ഒന്നിച്ച് പരലോകത്തേക്ക് അയക്കാൻ ഞാൻ പറഞ്ഞത്. എന്നാലല്ലേ അവർ രണ്ടുപേരും ദത്തനെ ചതിക്കുകയായിരുന്നുവെന്ന്, അവർ തമ്മിൽ പ്രണയമായിരുന്നെന്നും അതുകൊണ്ടാണ് ദത്തനുമായുള്ള ദക്ഷയുടെ കല്യാണത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ അവർ രണ്ടുപേരും ഒളിച്ചോടിയെന്നും നമ്മളെല്ലാരെയും വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അവർ രണ്ടുപേരും ഒന്നിച്ച് ഇവിടുന്ന് കാണാതായിട്ടും നമ്മൾ ഇത്രയുമൊക്കെ പറഞ്ഞു പരത്തിയിട്ടും ആ ദത്തനും പിന്നെ മുത്തശ്ശിയും എന്താ അത് വിശ്വസിക്കാഞ്ഞത്? അവർ ഇപ്പോഴും അവളും ആദിയും തമ്മിൽ സഹോദര ബന്ധമാണെന്നും പറഞ്ഞ് ദക്ഷ വെള്ള പൂശുവ. വേദിക ദേഷ്യത്തോടെ പറഞ്ഞു. നീ ദേഷ്യപ്പെടാതെ മോളെ, കുറച്ചു നാളും കൂടി കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞതൊക്കെ അവരും വിശ്വസിച്ചു തുടങ്ങും. നീ കേട്ടിട്ടില്ലേ ഒരു കള്ളം 100 തവണ പറഞ്ഞാൽ സത്യമാകുമെന്ന്? അതുപോലെ ഇതും ആ ദത്തനും പിന്നെ അമ്മയെ വിശ്വസിക്കും, നമ്മൾ വിശ്വസിപ്പിക്കും. അതുപോലെ ആദ്യ ദത്തൻ കണ്ടുപിടിക്കൊന്നുമില്ല. അവൻ ഈ നാട്ടിൽ നിന്നൊക്കെ എന്നെ കടത്തി. ആ ദത്തൻ എന്തായാലും ഈ നാടും കാവും കുളവും വിട്ടെങ്ങും പോവില്ല. അല്ല, അഥവാ പോയാലും ആദ്യം കണ്ടെത്തില്ല. ആ ഉറപ്പ് പോരെ എന്റെ മോൾക്ക്? ആ, അത് മതി ഡാഡി. ആ ശിവന്യ മിസ്സേ, ഞാനന്ന് ചോദിച്ച കാര്യത്തിന് എന്താ മിസ്സിന്റെ അഭിപ്രായം? ദീപക് സാറേ, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഈ ശിവന്യയുടെ മനസ്സിൽ മറ്റൊരാളുണ്ടെന്നും പിന്നെ എന്തിനാ സാർ വെറുതെ അവളെ പുറകെ നടന്ന് സമയം കളയുന്നത്? അത് ലക്ഷ്മി മിസ്സു പറയണ്ട, ശിവന്യ മിസ്സു പറയട്ടെ. ഞാൻ ചോദിച്ചത് ശിവന്യ മിസ്സിനോടല്ലേ. വെറുതെ ശിവന്യയുടെ പുറകെ നടന്ന അവസാനം വിഷമിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. ദീപക് സാറേ, ലച്ചു പറഞ്ഞത് ശരിയാ. എനിക്കൊരാളെ ഇഷ്ടമാണ്, അയാളാണ് എന്റെ മനസ്സ് മുഴുവൻ. അതുകൊണ്ട് സാറിനി ആ കാര്യം ഓർക്കണ്ട. എനിക്ക് സാറിനെ അങ്ങനെ കാണാൻ പറ്റില്ല. കണ്ട അന്ന് മുതലേ നല്ലൊരു ഫ്രണ്ടായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ സാറിനെ. ശിവന്യ അതും പറഞ്ഞ് ലച്ചുവിന്റെ കൂടെ നടന്നാകുന്നു. ശിവന്യയുടെ വാക്കുകൾ കേട്ടപ്പോൾ ആദ്യം ഒരു നോവുണർത്തിയെങ്കിലും തന്നെ ഒഴിവാക്കാനായി മനഃപൂർവ്വം വേറെ ഒരാളെ ഇഷ്ടമാണെന്ന് ശിവന്യ പറഞ്ഞതാണെന്ന് ദീപക് കുറച്ച് വിശ്വസിച്ചു. അതുപോലെ തന്നെ ഒരു ഫ്രണ്ടായിട്ടേ കണ്ടിട്ടുള്ളൂ എന്ന ശിവന്യയുടെ വാക്കുകൾ ദീപകിന് ഒരാശ്വാസമായിരുന്നു.
ഭാഗ്യം, ഫ്രണ്ടെന്നല്ലേ പറഞ്ഞത്, ബ്രദറാണെന്ന് പറഞ്ഞില്ലല്ലോ. എന്നെ അങ്ങനെ ഒഴിവാക്കാമെന്ന് മിസ് ശിവന്യ വിചാരിക്കണ്ട. ഞാനൊരു ഫ്രണ്ടിൽ നിന്നും പ്രമോഷൻ വാങ്ങി നിന്നെ മിസസ് ശിവന്യ ദീപക്കാക്കും, നോക്കിക്കോ. ദീപക് സ്വാഗതം പറഞ്ഞു. എനിക്കൊരു കാര്യം എല്ലാവരോടും പറയാനുണ്ട്. ദത്തന്റെ ശബ്ദം ഹിമശൃംഗം തറവാടിന്റെ ഹാളിൽ മുഴങ്ങി. എന്താ മോനെ എന്നാദ്യയുടെ സ്മൃതി ചോദിച്ചു. എനിക്ക് ജോലിയിൽ സ്ഥലം മാറ്റം കിട്ടി, അനന്തപുരിയിലേക്ക്. നാളെ തന്നെ എനിക്ക് അവിടെ ജോയിൻ ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഇന്ന് വൈകിട്ട് തന്നെ അങ്ങോട്ട് യാത്ര തിരിക്കും. ദത്തൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അതെന്താ പെട്ടെന്നൊരു സ്ഥലം മാറ്റം? ഗൗരവത്തോടെ ജയകൃഷ്ണൻ ചോദിച്ചു. അത് എല്ലാം പെട്ടെന്നായിരുന്നു. ഞാൻ ദൂരേക്ക് ചോദിച്ചു വാങ്ങിയതാണ്. എനിക്ക് ഇവിടെ നിന്ന് കുറച്ചുനാൾ മാറി നിൽക്കണമെന്ന് തോന്നി. അതെന്തായാലും നന്നായി. അല്ലാതെ ഇവിടുത്തെ കാവും കുളവും ഒക്കെ കണ്ട് ആ കണ്ടവന്റെ കൂടെ ഓടിപ്പോയ പെണ്ണിനെയും ഓർത്ത് നടക്കുന്നീ. അമ്മേ, ഞാൻ അന്നേ പറഞ്ഞതാണ് എന്റെ ദച്ചുവിനെ കുറിച്ച് അനാവശ്യം പറയരുതെന്ന്. അവൾ ആരുടെയും കൂടി ഓടിപ്പോയിട്ടൊന്നുമില്ല. അവൾ ഇവിടെ നിന്നും എന്നെ ഒറ്റയ്ക്കാക്കി പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടാകും. ദത്തൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതെ, കാരണമുണ്ട്. അത് തന്നെയാ ഞാൻ പറഞ്ഞത്. നിന്റെ കൂടെ നടന്ന നിന്റെ ആത്മസുഹൃത്ത് ആദിയും നിന്നെ പ്രണയം നടിച്ച് വഞ്ചിച്ച ദക്ഷയും കൂടി ഒളിച്ചോടിപ്പോയെന്ന്. സ്മൃതി പറഞ്ഞു തീരും മുൻപ് ദത്തന് ശബ്ദമുയർന്നു. മതി, നിർത്തുന്നുണ്ടോ? ഇനി എന്റെ ആദിയെക്കുറിച്ചോ ദക്ഷയെക്കുറിച്ചോ എന്തെങ്കിലും പറഞ്ഞാൽ ഈ ദത്തൻ മുന്നും പിന്നും നോക്കില്ല. ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് എനിക്കറിയില്ല. എനിക്കറിയാം എന്റെ ആദിയെ. അവന് പണ്ടെങ്ങോ നഷ്ടപ്പെട്ട അവന്റെ അനിയത്തിയായിരുന്നു എന്റെ ദച്ചു. അതുപോലെ ആദി അവൾക്ക് ദീക്ഷിതിനെ പോലെയായിരുന്നു. പിന്നെ അവളെ കാണാതായി അന്ന് തൊട്ട് ആദിയെ കാണാത്തതാണ് നിങ്ങൾ അവരെ ചേർത്ത് അപവാദം പറയാൻ കാരണമെങ്കിൽ അതിനൊക്കെ പിന്നിൽ എന്തൊക്കെയോ മറഞ്ഞിരിപ്പുണ്ടെന്ന് പറയാനേ എനിക്കിപ്പോ പറ്റൂ. പക്ഷെ അധികം നാൾ അത് മറഞ്ഞിരിക്കില്ല. എല്ലാം പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും ഈ ദത്തൻ. അതും പറഞ്ഞ് ദത്തൻ വീട്ടിൽ നിന്നും ഇറങ്ങി കുളക്കടവിലേക്ക് നടന്നു. ദത്തൻ കുളക്കടവിലേക്ക് നീണ്ടു നിവർന്ന് കണ്ണടച്ച് കിടന്നു തന്റെ പ്രിയപ്പെട്ട ഓർമ്മകളിലേക്ക് ചേക്കേറി. വേണ്ട, അങ്ങനെ ചെയ്യല്ലേ മാഷേ, കയറി വായോ, എന്നെ പേടിപ്പിക്കില്ലേ ദത്തേട്ടാ. കുളത്തിൽ നിന്ന് കയറ്, എനിക്ക് പേടിയാവുന്നുണ്ടേ. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ദത്തേട്ടനെ ഒറ്റയ്ക്കാക്കി മരണത്തിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് പോകില്ല, ഉറപ്പ്. ഇനിയെങ്കിലും ഒന്ന് കയറി വായോ. ദത്തേട്ടൻ ദച്ചുല്ലേ പറയുന്നേ? പറഞ്ഞു പറഞ്ഞ് ദച്ചു കരച്ചിലിന്റെ വക്കോളം എത്തി. അവളെ കരച്ചിലെ ചീളകൾ ആ കുളക്കടവിൽ മുഴങ്ങി. പെട്ടെന്ന് ഒരു നനത്ത സ്പർശം കൈകളിൽ ഏറ്റ പോലെ കൈകൾ കൊണ്ടും കണ്ണു പൊത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന ദച്ചു ഞെട്ടി കണ്ണു തുറന്നു. തന്റെ അടുത്ത് ദത്തനെ കണ്ട സന്തോഷത്തിൽ അവൾ അവനെ ഇറുക്കെ പുണർന്നു. അയ്യേ, ഇത്രയുള്ളൂ എന്റെ ദച്ചുട്ടി. ദത്തൻ അതും പറഞ്ഞ് അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. അത് കേട്ടവൾ പരിഭവത്തോടെ മുഖം വെട്ടിച്ചു. അത് കണ്ട് ദത്തൻ ചിരിച്ചു. ആ, പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, മാഷി വിളിയൊക്കെ അവിടെ കോളേജ്, അല്ലാത്തപ്പോ എന്നെ നേരത്തെ വിളിച്ചിരുന്നത് പോലെ ദത്തേട്ടൻ എന്ന് വിളിച്ചാൽ മതി കേട്ടല്ലോ എന്നും പറഞ്ഞ് ദച്ചുവിന്റെ കാതിൽ പിടിച്ചു ദത്തൻ തിരിച്ചു. ആ മാഷേ.
അയ്യോ അല്ല ദത്തേട്ടാ, വീട് എന്റെ ചെവി എന്നും പറഞ്ഞ് ദത്തു കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി. ആ അങ്ങനെ വിളി, അല്ലാതെ മാഷ് എന്നെങ്ങാനും വിളിച്ചാലുണ്ടല്ലോ ഇത് ഓർമ്മ വേണം. അത് ഞാൻ മനഃപൂർവ്വം വിളിക്കുന്നതല്ലെന്നേ. ഞാൻ PGക്ക് ചേർന്നപ്പോ തൊട്ട് ദത്തേട്ടൻ എന്റെ മാഷായില്ലേ. അങ്ങനെ ഏത് നേരവും കോളേജിൽ വെച്ച് വിളിച്ച് അത് ശീലായിപ്പോയി. അതാ, അല്ലാതെ മനഃപൂർവ്വമല്ല. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാമേ. ശ്രദ്ധിച്ചാൽ നിനക്ക് നിന്റെ ഈ ചെവികൾക്കും കൊള്ളാം, ഇല്ലെങ്കിൽ ഇത് ഞാനങ്ങ് പൊന്നാക്കും എന്ന് ദത്തനൊരു ഭീഷണിയോടെ പറഞ്ഞു. എന്നാ ഞാൻ പോട്ടെ മാഷേ എന്നും പറഞ്ഞ് ദച്ചു പടവുകൾ ഓടിക്കയറി വീട്ടിലേക്ക് നടന്നു. ദച്ചുട്ടി നിന്നെ ഞാൻ എന്നും പറഞ്ഞ് ദത്തൻ അവളുടെ പുറകെ ഓടി. ഓർമ്മകൾ വിട്ടുണർന്നപ്പോൾ ദത്തന്റെ ഉള്ളിൽ വേദന നിറഞ്ഞു. ഓർമ്മകളെ, നീ തീർക്കുന്ന വേലികളിൽ ബന്ധിതനല്ലോ ഞാൻ. മധുരമാം നിന്നിലെ ചീന്തുകൾ പൊടിതട്ടിയെടുക്കുകയാണ് പുതിയ വർണ്ണങ്ങൾ എൻ പ്രിയയോടൊത്ത് നിന്നിൽ പടർത്തി പൂർണ്ണമാകാൻ എന്റെ നിറമുള്ള വസന്തമാം പ്രണയഗാഥയ്ക്കായി. ഇല്ല, ഇനിയും വൈകില്ല. ഉടനെ ദത്തൻ അവന്റെ ദച്ചൂട്ടിയുടെ അടുത്തെത്തും എന്ന് മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് ദത്തൻ കാവിലേക്ക് തന്നെ നാഗദേവരോട് യാത്ര പറയാനായി തിരിച്ചു.